അയാൾ ചോദിച്ചത് മരിച്ചവർക്ക് യാസീൻ മരിച്ചവർക്ക് ഖുറാൻ ഓതാൻ പറ്റും ഞർ ഓതാൻ പറ്റും എന്താ തെളിവ് ഞാൻ തെളിവ് പറഞ്ഞെനിക്ക് തിരിയോ ആ തിരിയോ ഇക്കറവും മൗത്താക്കും യാസീൻ ഇല്ലേ ഹദീസ് ആണല്ലേ യാസീൻ സൂറത്ത് ഓതണം അപ്പൊ അയാൾ പറഞ്ഞു അവിടെ മൗത്താക്കും എന്ന് പറഞ്ഞാൽ മരിച്ചവർ എന്നല്ല അർത്ഥം മരണമാസന്നമായവർ മരിക്കാനായവർ അവരുടെ പേരിൽ യാസീൻ ഒതിൽ പെട്ടെന്ന് റൂഹ് എളുപ്പത്തിൽ പോകും എന്നാണ് അർത്ഥം ഞാൻ പറഞ്ഞ ആ അർത്ഥം മാത്രല്ല മരിച്ചവർ എന്ന അർത്ഥം കൊണ്ട് നിബന്ഹർ റഹ്മോ പറഞ്ഞല്ലേ അപ്പൊ അയാൾ പറയാ ആ അർത്ഥം ശരിയല്ല മരിച്ചവർന്നേ മൗത്താക്കും അർത്ഥമുള്ളൂ മാറ്റോ ഇല്ലയോ ഇല്ല ഞാൻ അയാളോട് ചോദിച്ചു കഫിനോ മൗത്താക്കും വെളുത്ത വസ്ത്രം കൊണ്ട് മയ്യത്തിനെ കഫൻ ചെയ്യണം എന്നുണ്ട് അവിടെ നിന്ന് അർത്ഥം വെച്ച മൗത്താക്കും കഫിനോ കഫൻ ചെയ്യുക മൗത്താക്കും മരണം ആസന്നമായവരെ ബില്ലബിയൽ വെളുത്ത വസ്ത്രം കൊണ്ട് കാരണം ഏതായാലും മരിക്കാനല്ല ശ്വാസം മുട്ടിച്ചു കൊന്നെക്കാം വലിയ വെറുതെ ഇതിനൊന്നും ഒരു ക്ലിപ്പിലും നമ്മൾ വീണ് പോയിരുന്നു കൂട്ടുകാരെ നമ്മൾ ഈമാൻ അങ്ങ് തെറ്റിപ്പോ വിദഗത്ത് എന്ന് പറഞ്ഞാൽ വലിയ രോഗം ക്യാൻസറൊക്കെ വന്നാൽ ആകപ്പാടെ കൂടി പോയാൽ മരിക്കേ ചെയ്യുള്ളൂ ക്യാൻസർ വന്നാല് വിദഗത്ത് വന്നാ ചത്തു പോകും ഈമാനുണ്ടാവില്ല നല്ല ശ്രദ്ധിക്കണം